ആറു വർഷക്കാലത്തിനിടെ ഏറ്റവും ശക്തമായ ഭൗമകാന്തിക പ്രവാഹമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സൂര്യനിൽ നിന്ന് ഭൂമിയെ ലക്ഷ്യമാക്കി എത്തിയത്. ശനിയാഴ്ച സൂര്യനിലുണ്ടായ അതിശക്തവും അപൂർവവുമായ ഡബിൾ എക്സ് ക്ലാസ് സൗരജ്വാലയാണ് ഇതിന് കാരണമായത്. ഈ കാന്തിക പ്രഭാവം ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭൂമിയിലെ റേഡിയോ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെ ഇത് ബാധിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഓരോ പതിനൊന്ന് വർഷവും സൂര്യന്റെ കാന്തിക മണ്ഡലത്തിൽ മാറ്റമുണ്ടാവാറുണ്ട്. സൂര്യന്റെ ദക്ഷിണ ഉത്തര ധ്രുവങ്ങൾ തമ്മിൽ മാറും. ആ സമയത്ത് സൂര്യനിൽ ഇത്തരം സൗരവാതം, സൗരപ്രഭാമണ്ഡലത്തിൽ നിന്നുള്ള പ്ലാസ്മയുടെയും കാന്തിക മണ്ഡലത്തിന്റെയും പുറന്തള്ളൽ എന്നിവ ശക്തമാകും. സോളാർ മാക്സിമം എന്നാണ് ഈ കാലയളവിന്റെ അവസാന ഘട്ടം അറിയപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ വരും മാസങ്ങളിൽ കൂടുതൽ സൗരവാത കൊടുങ്കാറ്റുകൾ ഭൂമിയെ ലക്ഷ്യമാക്കി എത്തിയേക്കും. മാർച്ച് ഇരുപത്തിമൂന്ന് ശനിയാഴ്ച ഒന്നേ പോയിന്റ് ഒന്ന് മാഗ്നിറ്റ്യൂഡിലുള്ള എക്സ് ക്ലാസ് സൗരജ്വാലയാണ് സൂര്യനിലുണ്ടായത്. സൗരപ്രതലത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ പൊട്ടിത്തെറിയായിരുന്നു അത്. സൂര്യനിൽ രണ്ടിടത്ത് ഒരേ സമയം പൊട്ടിത്തെറിയുണ്ടായി. സിമ്പതറ്റിക് സോളാർ ഫ്ലെയർ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇത് പ്ലാസ്മയുടെയും കാന്തിക മണ്ഡലങ്ങളുടെയും വലിയൊരു മേഖല തന്നെ സൃഷ്ടിച്ചു. കൊറോണൽ മാസ് ഇജക്ഷൻ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതുപോലുള്ള പുതിയ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുതേ.